പിന്നെ ഹിന്ദി ഭാഷ സംസാരിക്കാനുള്ള എളുപ്പം അതെന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അത് കുട്ടിക്കാലത്ത് ഞങ്ങളുടെ വീടിനടുത്തുള്ള സ്കൂളിനടുത്തുള്ള ജയശ്രീ ഹിന്ദി വിദ്യാലയം എന്ന് പറയുന്ന വിദ്യാലയത്തിൽ അച്ഛൻ എന്നെ പഠിപ്പിക്കാൻ വിട്ടതാണ്. ഞങ്ങളുടെ പ്രാഥമിക്, മധ്യം, രാഷ്ട്രപ്രവേശിക വിശാരദ്, രാഷ്ട്രഭാഷാ വിശാരദ് എന്ന് പറയുന്ന മദ്രാസ്, അന്നത്തെ മദ്രാസിലെ ഹിന്ദി പ്രചാരസഭ, ദക്ഷിണ ഹിന്ദി പ്രചാരസഭ, അവിടെ ഡിഗ്രി, ആ ഡിഗ്രി ഈക്വൽ ടു BA ആണ്. അപ്പോൾ അത് പിന്നെ ഇംഗ്ലീഷ് എഴുതിയെടുത്താൽ BA degree കിട്ടുമായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ കോളേജിൽ പോയി SLC പാസ്സായപ്പോൾ തന്നെ ഇത്രയും പരീക്ഷ ഹിന്ദി പാസ്സായി. പക്ഷേ അത് പിൽക്കാലത്ത് തന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ എവിടെ പോയാലും നമുക്ക് ഹിന്ദി സംസാരിക്കാം. നമ്മുടെ രാജ്യത്തെ ഏതാണ്ട് 70% ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. അപ്പോൾ അവരുമായി സംവദിക്കണമെങ്കിൽ സംസാരിക്കണമെങ്കിലൊക്കെ ഹിന്ദി വേണം. അപ്പോൾ ഹിന്ദി നമ്മൾ സംസാരിക്കുമ്പോഴാണ് അവിടുത്തെ ആളുകളുമായിട്ടൊരു വൈകാരികമായ ബന്ധമുണ്ടാകുന്നത്. ഞാൻ NSUയുടെ ദേശീയ പ്രസിഡൻ്റായിരിക്കുമ്പോൾ നാഗ്പൂരിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഞാൻ ഇംഗ്ലീഷിലാണ് പ്രസംഗം. അപ്പോൾ ഇന്ദിരാഗാന്ധി പറഞ്ഞു, you know Hindi, you speak in Hindi എന്ന് പറഞ്ഞു. ഞാൻ ഹിന്ദി പ്രസംഗിച്ചു. അപ്പോൾ തന്നെ ഞാൻ ഷിഫ്റ്റ് ചെയ്ത് ഹിന്ദിയിലേക്ക് പോയി. ഇന്ദിരാഗാന്ധി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, തെക്ക് നിന്നുള്ള ഒരു ചെറുപ്പക്കാരൻ കണ്ടില്ലേ ഇവിടെ ഹിന്ദിയിൽ പറയുന്നു. അപ്പം അതാണ് നാഷണൽ ഇൻ്റഗ്രേഷൻ, എന്നെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് നമ്മൾ ദേശീയ, ഞാൻ പാർലമെൻറ്റിലുണ്ടായിരുന്ന, ഞാൻ 4 തവണ പാർലമെൻറ്റ് മെമ്പറായിരുന്നു. പാർലമെൻറ്റിൽ എപ്പോഴും ഹിന്ദി പ്രസംഗിക്കുമ്പോഴാണ് കൂടുതൽ അപ്ലോസ്. എന്നെ വാജ്പേയി വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ട്. എന്നിട്ട് ജോർജ് ഫെർണാണ്ടസ് എന്നോട് എപ്പോഴും പറയും ഹിന്ദിയിലെ പ്രസംഗിക്കാവും. അദ്ദേഹത്തിന് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാമായിരുന്നു, പക്ഷേ ഹിന്ദിയിലെ പ്രസംഗിക്കത്തുള്ളായിരുന്നു. അതിനദ്ദേഹം കാരണം പറയുന്നത്, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. നിങ്ങൾ ഹിന്ദിയിലൊരു കാര്യം പറഞ്ഞാൽ അതിനോട് കിട്ടുന്ന ഒരു റീച്ച് മറ്റൊന്നിനും കിട്ടില്ല. അപ്പം ഞാൻ കഴിയുന്നത്ര ഹിന്ദിയിലെ പ്രസംഗിക്കത്തുള്ളായിരുന്നു അവിടെ.
ഈ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഹിന്ദി അടിച്ചേൽപ്പിക്കുക എന്നൊക്കെയുള്ളൊരു ഇത് വരുന്നത്, സത്യത്തിൽ ഈ ഹിന്ദി പഠിച്ചാൽ ഈ വടക്ക് പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമല്ലേ ആ ഒരു ഭാഷ പഠിക്കുന്നത്?
ഹിന്ദി ആരും അടിച്ചേൽപ്പിക്കുന്നു, അങ്ങനെ ആരും അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. ഹിന്ദി ഇന്ത്യയിലെ 70% ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ്. നമുക്ക് ഹിന്ദി അറിയണേ ഹിന്ദി പഠിക്കണം. പിന്നെ ഒരു ഭാഷ ആരും ഇവിടെ ആരും അടിച്ചേ, ത്രിഭാഷാ സമ്പ്രദായമാണ് നമ്മുടെ രാജ്യത്ത്. ഇംഗ്ലീഷ്, ഹിന്ദി, ലോക്കൽ ലാംഗ്വേജ്. അതൊന്നും ആരും അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. അതൊക്കെ രാഷ്ട്രീയ കാരണങ്ങളാൽ ആളുകൾ പ്രചരിപ്പിക്കുന്ന കാര്യമാണ്. കേരളത്തിൽ അത് വില പോകുന്നില്ലല്ലോ. കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് ഹിന്ദി സംസാരിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഞാൻ പാർലമെൻറ്റിൽ പ്രസംഗിക്കുമ്പോഴൊക്കെ സ്പീക്കർമാരും ഒക്കെ എന്നോട് എപ്പോഴും കുറിപ്പൊക്കെ എഴുതരും, ശിവരാജ് പട്ടേലൊക്കെ, you speak always in Hindi. അപ്പോൾ അത് വലിയ പ്രയോജനം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹിന്ദി പ്രസംഗിക്കുമ്പം, വടക്കേ ഇന്ത്യയിലൊക്കെ പ്രസംഗിക്കുമ്പോൾ ആളുകൾക്ക് നമ്മളൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകും. ഇപ്പം നമ്മളൊരു പബ്ലിക് മീറ്റിങ്ങിൽ UP പോയി ഇംഗ്ലീഷ് പ്രസംഗിച്ചിട്ട് യാതൊരു കാര്യമില്ല, ഉണ്ടോ?
ഇല്ല.
നമ്മൾ ഹിന്ദി പ്രസംഗിക്കണം. അപ്പോൾ അതെനിക്ക് വളരെയധികം സഹായമുണ്ടായിട്ടുള്ള കാര്യമാണ്.